വാർത്തയിലേക്ക്. തൽക്കാലം പി.ശശിയെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി തീരുമാനമെടുത്തതോടെ CPM പിരിമുറുക്കം. ഭരണകക്ഷി MLA തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ശശി തുടരുന്നതിൽ പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം അതൃപ്തരാണ്. പാർട്ടി സമ്മേളനങ്ങളിൽ ഈ വിഷയം ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന് ഉറപ്പാണ്. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും KB Libeesh ചേരുകയാണ്. ലിബീഷ്, ഇപ്പോൾ പി.ശശിയെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി തീരുമാനമെടുത്തതോടെ CPM പിരിമുറുക്കം എന്ന വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഭരണകക്ഷി MLA ആയ PV Anwar തന്നെയാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. എന്തെല്ലാമാണ് ഈ വാർത്തയിൽ നിന്ന് നമുക്ക് വിശകലനം ചെയ്യാൻ സാധിക്കുന്നത്?
അനുപ്രിയ, CPM രാഷ്ട്രീയത്തിലെ കരുത്തനായി പി ശശി തുടരും എന്നുള്ളത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എടുത്ത നിലപാടുകൾ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, CPMന്റെ താഴെ തലങ്ങളിലുള്ള പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിച്ച ഒരു ഘട്ടത്തിലാണ് ഭരണകക്ഷി MLA ആയ PV Anwar അതീവ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. അദ്ദേഹം കേവലം ഒരു രണ്ട് ഉദ്യോഗസ്ഥരെ മാത്രമല്ല ലക്ഷ്യമിട്ടത്. ADGP MR Ajith കുമാറിനും സുജിത് ദാസിനുമെതിരെയാണ് ആരോപണങ്ങളെങ്കിലും പിന്നീട് അത് ചെന്നെത്തി നിന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയിലാണ്. പി ശശിക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ PV Anwar ഉന്നയിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഭരിക്കുന്നത് പി ശശിയാണ്. ഈ ഉദ്യോഗസ്ഥരുമായുള്ള കൂട്ടുകെട്ടിനെ കുറിച്ചുമൊക്കെ PV Anwar എടുത്തു പറയുമ്പോൾ അതിൽ എന്ത് തരത്തിലുള്ള നടപടിയെടുക്കും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ ADGPയെ സംരക്ഷിക്കുന്നതിനൊപ്പം തന്നെ പി ശശിയെയും ചേർത്ത് പിടിക്കുകയാണ് മുഖ്യമന്ത്രി. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ADGPക്കെതിരെ നടപടിയെടുത്താൽ സ്വാഭാവികമായും അതിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് പി ശശിക്കെതിരെയും നടപടിയെടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അങ്ങനെ ഒരു നീക്കത്തിലേക്ക് മുഖ്യമന്ത്രി നീങ്ങുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പാർട്ടി സമ്മേളനങ്ങളിലെല്ലാം തന്നെ ഇത് വലിയ രീതിയിൽ ചർച്ചയാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. താഴെ തലങ്ങളിലല്ലെങ്കിൽ കൂടി CPMന്റെ ബ്രാഞ്ച് തലം വിട്ട് ലോക്കൽ തലങ്ങളിലേക്കും അത് കഴിഞ്ഞ് ഏരിയ തലങ്ങളിലേക്കും ജില്ലാ സമ്മേളനങ്ങളിലേക്കും ഒക്കെ കടക്കുമ്പോൾ ഈ ചർച്ചകൾക്ക് കൂടുതൽ ഗതിവേഗം കൈവരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പി ശശിയെ സംബന്ധിച്ച് CPMൽ കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഏറ്റവും ശക്തനായി വളർന്നു വന്ന നേതാവ്. ഇടക്കാലത്ത് അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. സദാചാര വിരുദ്ധ ആരോപണങ്ങളുടെ പേരിൽ 2011 പി ശശിക്ക് ഈ രംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്നെങ്കിലും അദ്ദേഹം വളരെ കരുത്തനായി പിന്നീട് തിരിച്ചെത്തുന്നൊരു കാഴ്ചയാണ് കണ്ടത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തി ആ ഓഫീസിൻ്റെ ഭരണം പൂർണ്ണമായും കൈയടക്കുന്ന രീതിയിലേക്ക് പി ശശി വളർന്നു. മുൻപ് അദ്ദേഹം തൻ്റെ 40-ാമത്തെ വയസ്സിൽ EK നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. അന്ന് പി ശശിയെ കേരളം കണ്ടതാണ്. അന്ന് പി ശശിയാണ് ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു അന്നത്തെ പ്രചരണം. അദ്ദേഹം ആ രീതിയിൽ തന്നെ വളരെ ശക്തനായിരുന്നു പി ശശി. കണ്ണൂർ രാഷ്ട്രീയത്തിലെ ചേരിതിരിവുകളിൽ എന്നും മുഖ്യമന്ത്രിക്കൊപ്പം ഉറച്ചു നിന്ന പി ശശിക്കെതിരെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ അൻവറിൻ്റെ ആരോപണം കേവലം യാദൃച്ഛികമാണെന്ന് മുഖ്യമന്ത്രി കരുതുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അൻവർ ഈ ഒരു ഘട്ടത്തിൽ ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ അത് പി ശശിക്ക് നേരെയാണെങ്കിൽ പോലും അത് മുഖ്യമന്ത്രിയിലേക്കാണ് ചെന്ന് എത്തി നിൽക്കുന്നത് എന്നാണ് വാസ്തവം. കാരണം ആഭ്യന്തര വകുപ്പിൽ മുഖ്യമന്ത്രിക്ക് യാതൊരു തരത്തിലുള്ള പിടിയുമില്ല എന്നുള്ള തരത്തിലേക്കാണ് വ്യാഖ്യാനങ്ങൾ വരുന്നത്. അത് എന്തായാലും അത് അൻവർ വളരെ നിഷ്കളങ്കമായി പറഞ്ഞതായിരിക്കില്ല എന്ന് മുഖ്യമന്ത്രി അൻവറിന്റെ ഈ ഉദ്ദേശശുദ്ധിയെ തന്നെ സംശയിക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് പി ശശിയെ അങ്ങനെ കൈവിടാൻ ഇപ്പോൾ പിണറായി വിജയൻ തയ്യാറാകാത്തതും. എന്നാൽ അക്കാര്യത്തിൽ തീർച്ചയായിട്ടും അൻവർ എന്താണ് തുടർ നടപടികൾ എടുക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. ഇന്ന് അദ്ദേഹം തിരുവനന്തപുരത്തുണ്ട്, മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയെ കണ്ട് ഇക്കാര്യങ്ങൾ അൻവർ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. അൻവറിന്റെ ആരോപണങ്ങളിൽ തൽക്കാലം ഒരു അന്വേഷണം പ്രഖ്യാപിച്ച് ഇതൊന്ന് തണുപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. അതിന് അൻവർ വഴങ്ങുമോ, അൻവറിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അതിന് സന്നദ്ധരാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി നിലനിൽക്കുന്നത്. പി ശശിയെ സംബന്ധിച്ച് അദ്ദേഹം ഇങ്ങനെ ഉയർന്നു വരുന്നതിൽ CPM-ലെ വലിയൊരു വിഭാഗത്തിന് അതൃപ്തിയുണ്ട്. അതിൽ കണ്ണൂരിൽ നിന്നുള്ള നേതാക്കളുണ്ട്, മറ്റ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ CPM രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നിശബ്ദരായി നിൽക്കുന്ന ചിലർ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അടുത്ത പാർട്ടി സമ്മേളനങ്ങളിൽ പി ശശി ഉയർന്നു വരുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് തടയിടുക എന്ന ലക്ഷ്യം കൂടി ഈ ഒരു ആരോപണത്തിന് പിന്നിലുണ്ടോ എന്നും ഈ മുഖ്യമന്ത്രിയുമായി അടുത്ത വൃത്തങ്ങൾ സംശയിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിലായിരിക്കാം പി ശശിയെ ഇപ്പോൾ തൽക്കാലം കൈവിടേണ്ട എന്ന നിലപാടിലേക്ക് പിണറായി വിജയൻ എത്തിയിരിക്കുന്നത്.
ലിബീഷ്, അതായത് ഗുരുതരമായ ആരോപണമാണ് പി ശശിക്കും MR Ajith കുമാറിനുമെതിരെ PV Anwar MLA ഉന്നയിച്ചത്. ഇരുവരുടെയും കൂട്ടുകെട്ടിനെ ദാവൂദ് ഇബ്രാഹിമിനോടായിരുന്നു അൻവർ ഉപമിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ഇവർ രണ്ടുപേരും ചേർന്നാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നതെന്നും PV Anwar പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്ര ഗുരുതരമായ ആരോപണം ഉന്നയിച്ച PV അൻവറിനെ, മാത്രമല്ല പരസ്യമായി ഉന്നയിച്ച PV അൻവറിനെ തള്ളാനോ താക്കീത് ചെയ്യാനോ പാർട്ടി ഇതുവരെയും തയ്യാറായിട്ടില്ല. മാത്രമല്ല, മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് പരാതി ഉന്നയിക്കാനാണ് PV Anwar ഉദ്ദേശിച്ചിരിക്കുന്നതും എന്നാണ് ഇപ്പോൾ ലിബീഷ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്?
PV അൻവറിനെതിരെ സംഘടനാ തലത്തിലൊരു നടപടിയെടുക്കാൻ CPM-ന് കഴിയില്ല. അദ്ദേഹം CPM-ന്റെ പാർട്ടി അംഗമല്ല. അതുകൊണ്ട് തന്നെ സംഘടനാ തലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണം തേടാനോ ഒന്നും CPM-ന് കഴിയില്ല. മുഖ്യമന്ത്രി അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിൽ ചില നിർദ്ദേശങ്ങൾ നൽകുമോ എന്നുള്ള കാര്യമാണ് അറിയേണ്ടത്. അതിനപ്പുറത്തേക്ക് മറ്റൊരു രീതിയിലേക്ക് കടക്കാൻ കഴിയില്ല. PV Anwar വളരെ ശക്തമായി തന്നെ ആരോപണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ അദ്ദേഹം തൽക്കാലം തൻ്റെ വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളുമൊക്കെ അവസാനിപ്പിക്കുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ ഒരു ഘട്ടത്തിൽ ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ മാറ്റി നിർത്തുമെന്നുള്ളൊരു പ്രതീക്ഷ അൻവറിനുണ്ടായിരുന്നു. പി ശശിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള അച്ചടക്ക നടപടി ഉണ്ടാകുമോ എന്നുള്ള കാര്യവും PV Anwar പരിഗണിച്ചിരുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. എന്നാൽ അതൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ PV Anwar ഇനി തൻ്റെ ആരോപണങ്ങൾ കൂടുതൽ കടുപ്പിക്കുമോ എന്നാണ് അറിയേണ്ടത്. CPM-നെ സംബന്ധിച്ച് അവരുടെ സംഘടനാ രീതി അനുസരിച്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ പാർട്ടി അംഗങ്ങൾക്കെതിരെ ഒരു അച്ചടക്ക നടപടി CPM-ൽ പതിവില്ല. അങ്ങനെ ഒരു സംഘടനാ രീതി CPM-നില്ല. സമ്മേളനങ്ങൾക്ക് ശേഷമായിരിക്കും ഇത്തരം കാര്യങ്ങളെല്ലാം പരിശോധിക്കുക. ആ ഒരു കച്ചിത്തുരുമ്പിൽ പി ശശിയെ സമ്മേളന ഘട്ടം കഴിയുന്നവരെ, ഇനി ഫെബ്രുവരിയിലാണ് CPM-ന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുന്നത്. ആ ഘട്ടം വരെ പി ശശിക്കെതിരെ മറ്റേതെങ്കിലും തരത്തിൽ സംഘടനാ തലത്തിലുള്ള ഒരു അച്ചടക്ക നടപടി സാധ്യമല്ല. നിലവിൽ CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് പി ശശി.
അടുത്ത ഒരു സംസ്ഥാന സമ്മേളനത്തോടു കൂടി അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരാനുള്ള സാധ്യത ചില നേതാക്കൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള ഒരു സന്നദ്ധത അദ്ദേഹം പ്രകടിപ്പിച്ചു വരുമോ, അതിന് എത്രത്തോളം പിന്തുണ CPM-ൽ നിന്ന് ഒരു കിട്ടും, അതിനെ തടയിടാനുള്ള ഒരു നീക്കമാണോ ഇപ്പോഴത്തേത് എന്നുകൂടി ചിലർ സംശയിക്കുന്നുണ്ട്. അങ്ങനെ ചില ചർച്ചകൾ CPM-ന്റെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഉയർന്നു വരുന്നുമുണ്ട്. അനുപ്രിയ,
ലിബീഷ്, മറ്റൊരു കാര്യം, ഇപ്പോൾ പി ശശിക്കെതിരെ പി ശശിയുടെ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ CPM-നുള്ളിൽ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ട് എന്നും ലിബീഷ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സംബന്ധമായിട്ടുള്ള വാർത്തകൾ എന്താണ്?
അതായത് ഈ ആരോപണ വിധേയരെ ആ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തി അന്വേഷണം നടത്തുക എന്നുള്ള പൊതുരീതി ഇവിടെ ഉണ്ടായിട്ടില്ല. അത് മുൻപ് നമ്മൾ കണ്ടതാണ്. മുകേഷിൻ്റെ കാര്യത്തിലൊക്കെ അദ്ദേഹം ആ സ്ഥാനത്ത് തുടർന്നുകൊണ്ട് അന്വേഷണം നടക്കട്ടെ എന്നുള്ളൊരു നിലപാടാണ് CPM സ്വീകരിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ ഇവർ നിരപരാധികളാണെന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുമെന്നുള്ളൊരു ന്യായമാണ് പാർട്ടി ഇക്കാര്യത്തിൽ ഉന്നയിക്കുന്നത്. പക്ഷേ ഇവിടെ അതല്ല സ്ഥിതി. വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത് പ്രതിപക്ഷമല്ല, ഭരണകക്ഷി MLA തന്നെയാണ് ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അത് വളരെ നിസ്സാരമായ ആരോപണങ്ങളല്ല. മുൻപ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ വളരെയധികം പ്രതിക്കൂട്ടിൽ നിർത്തിയ സ്വർണം പൊട്ടിക്കൽ അടക്കമുള്ള ആരോപണങ്ങളിലേക്കാണ് PV Anwar വിരൽ ചൂണ്ടിയിരിക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ അതങ്ങനെ നിസ്സാരമായി തള്ളിക്കളയേണ്ടതാണോ എന്നുള്ള ചോദ്യമാണ് CPM-ന്റെ പല നേതാക്കളും ഉന്നയിക്കുന്നത്. എന്തുകൊണ്ടാണ് പി ശശിയെ സംരക്ഷിക്കുന്നത്? പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന സമയത്ത് സംസ്ഥാന കമ്മിറ്റി അംഗത്തിനെതിരെ അച്ചടക്ക നടപടി സാധ്യമല്ല. പക്ഷേ അദ്ദേഹത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ അന്വേഷണം എന്തുകൊണ്ട് നടത്തുന്നു എന്നുള്ള ചോദ്യമുണ്ട്. ഇക്കാര്യത്തിൽ ഈ അന്വേഷണത്തിന്റെ കാര്യത്തിൽ തന്നെ സേനയ്ക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണ് ADGP Ajith കുമാറും DGP Sheikh Darvesh സാഹിബും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ നേരത്തെ തന്നെ വ്യക്തമായിട്ടുള്ളതാണ്. DGPക്കും ഇക്കാര്യത്തിലുള്ളൊരു അതൃപ്തിയുണ്ട്. അജിത് കുമാറിനെ ആ സ്ഥാനത്ത് ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള സുപ്രധാന ഒരു പദവിയിൽ നിലനിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തുന്നതിൽ DGPക്ക് തന്നെ എതിരഭിപ്രായമുണ്ട്. എന്തായാലും ആ അന്വേഷണം ഒരു മാസത്തിനുള്ളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ അന്വേഷണം പ്രഖ്യാപിച്ച് ഈ വിവാദം ഒന്ന് തണുപ്പിക്കുക എന്ന ലക്ഷ്യമാണ് മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്നതെങ്കിൽ കൂടി പക്ഷേ അത് CPM-ലെ ചില നേതാക്കൾക്ക് അതത്ര രുചിച്ച മട്ടില്ല. അവർ എന്തെങ്കിലും തരത്തിലുള്ള തുടർ നീക്കങ്ങൾ നടത്തുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ആകാംക്ഷ ഇപ്പോഴും രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്.
ലിബീഷ്, മറ്റൊരു കാര്യം, ഇപ്പോൾ ADGP Ajith കുമാറിനെതിരെ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ വെച്ചാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. മാത്രമല്ല, ആ വേദിയിൽ അജിത് കുമാറും ഉണ്ടായിരുന്നു. അത് വളരെയധികം കൗതുകത്തോടെയായിരുന്നു എല്ലാവരും നോക്കിക്കണ്ടത്. കാരണം അജിത് കുമാർ വേദിയിലിരിക്കുന്നു, അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണം മുഖ്യമന്ത്രി ആ വേദിയിൽ തന്നെ പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല, ഈ അന്വേഷണ സംഘം ADGP റാങ്കിൽ കുറഞ്ഞവരാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിലുള്ളത്. ഇത് അന്വേഷണത്തെ ഏത് രീതിയിൽ ബാധിക്കാനാണ് സാധ്യത?
ഈ അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുന്നത് DGP Sheikh Darvesh സാഹിബാണ്. ഈ അന്വേഷണ സംഘത്തിൽ ADGP റാങ്കിൽ കുറഞ്ഞ ഉദ്യോഗസ്ഥരുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ ആരോപണങ്ങളെല്ലാം കൂടി അന്വേഷിക്കാനാണ് PV Anwar ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും ഒരുമിച്ച് അന്വേഷിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു അന്വേഷണ സംഘം തന്നെ രൂപീകരിച്ചിരിക്കുന്നത്. ADGP Ajith കുമാറിനെതിരെയുള്ള ഒരു വകുപ്പുതല അന്വേഷണമല്ല നടക്കുന്നത്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, ആ ആരോപണങ്ങളിൽ പല കാര്യങ്ങളുമുണ്ട്. ഈ SP ഓഫീസിലെ മരംമുറി മുതൽ സ്വർണം പൊട്ടിക്കൽ മുതൽ ഒരു കൊലപാതകത്തിൽ ADGPക്ക് പങ്കുണ്ട് എന്നുള്ള ആരോപണം മുതൽ അങ്ങനെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ PV Anwar ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിപുലമായൊരു അന്വേഷണ സംഘം ഈ ആവശ്യമാണ് എന്നുള്ളൊരു വിലയിരുത്തലിലാണ് ഇത്തരത്തിൽ DGP Sheikh Darvesh സാഹിബിന്റെ നേതൃത്വത്തിലൊരു അന്വേഷണ സംഘം തന്നെ രൂപീകരിച്ച് ഈ കേസ് അന്വേഷിക്കുന്നത്. ADGP Ajith കുമാറിനെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹം മുഖ്യമന്ത്രിയുടെയും P ശശിയുടെയും ഏറ്റവും വിശ്വസ്തനാണ്. അദ്ദേഹത്തെ അങ്ങനെ കൈവിട്ട് ഒരു നീക്കത്തിന് മുഖ്യമന്ത്രിയോ പൊളിറ്റിക്കൽ സെക്രട്ടറിയോ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. മുൻപ് നമുക്കറിയാം, ഈ സ്വപ്ന സുരേഷിൻ്റെ കേസുണ്ടായപ്പോൾ സ്വപ്ന സുരേഷിൻ്റെ കൂട്ടാളിയായ PS സരിത്തിനെ കസ്റ്റഡിയിലെടുത്തതും അദ്ദേഹത്തിൻ്റെ ഫോൺ അനധികൃതമായി പിടിച്ചെടുത്തതും ADGP Ajith കുമാറായിരുന്നു. അന്ന് തന്നെ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നു. ഈ സ്വപ്ന സുരേഷിനെ അജിത് കുമാർ വാട്സപ്പ് കോളിൽ വിളിച്ചത് വിവാദമായിരുന്നു. ഇക്കാര്യത്തിൽ ഇടനിലക്കാരായി മുൻ മാധ്യമപ്രവർത്തകനായ ഷാജി കിരൺ ഇടപെട്ടതും അത് അജിത് കുമാറിന് വേണ്ടിയാണ് എന്നുള്ള ആരോപണം സ്വപ്ന ഉന്നയിച്ചു. അക്കാര്യങ്ങളെല്ലാം ഉയർന്നു വന്ന് വലിയ വിവാദമായി ആളിക്കത്തിയൊരു ഘട്ടത്തിലാണ് അജിത് കുമാറിനെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്തു നിന്നും നീക്കിയത്. അന്ന് H വെങ്കടേഷിനാണ് പകരം ചുമതല നൽകിയത്. അതിനുശേഷം വളരെ ശക്തനായ അജിത് കുമാർ വീണ്ടും ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ADGPയെ തിരിച്ചു വരികയായിരുന്നു. അജിത് കുമാർ തിരിച്ചു വന്നതോടുകൂടി
ലിബീഷ്, ഞാൻ ഇടപെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. അതായത് പത്തനംതിട്ട SP Sujith ദാസിന് ഇപ്പോൾ സ്ഥലമാറ്റം മാത്രമാണ് നൽകിയിരിക്കുന്നത്. ഇന്നലെയൊക്കെ വാർത്തകൾ വന്നിരുന്നത് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുമെന്നാണ്. പക്ഷേ ഇന്ന് അദ്ദേഹത്തെ സ്ഥലമാറ്റത്തിൽ മാത്രം ഒതുക്കിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്?
അതാണ് അനുപ്രിയ ഞാൻ നേരത്തെ വന്നത്. ഇതിൽ സുജിത് ദാസിനെതിരെയോ അല്ലെങ്കിൽ ADGP Ajith കുമാറിനെതിരെയോ ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള കടുത്ത നടപടികൾ എടുത്താൽ അത് അവസാനം ചെന്നെത്തി നിൽക്കുക P ശശിയിലേക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്കെതിരെ അങ്ങനെ ഒരു നടപടിയിൽ നിന്നും മുഖ്യമന്ത്രിയെ പിന്തിരിപ്പിക്കുന്നത്. P ശശിക്കെതിരെ നടപടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കണം. അങ്ങനെ നീക്കിക്കഴിഞ്ഞാൽ അതിൽ വലിയ രീതിയിൽ അത് PV അൻവറിൻ്റെ ആരോപണങ്ങളെ സാധൂകരിക്കുന്ന ഒരു നടപടിയായി പോകുമെന്ന വിലയിരുത്തലാണ് മുഖ്യമന്ത്രിക്കുള്ളത്. PV Anwar ഈ ഘട്ടത്തിൽ ആരോപണം ഉന്നയിച്ചതിൻ്റെ ഉദ്ദേശശുദ്ധിയൊക്കെ ഞാൻ നേരത്തെ വളരെ വിശദമായി സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ അങ്ങനെ ഒരു കടുത്ത നടപടിയിലേക്ക് വേണ്ട, അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കാം എന്നുള്ളൊരു നിലപാടിലേക്കാണ് മുഖ്യമന്ത്രി ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അനുപ്രിയ.
PV Anwar MLA തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി തുടരുന്നതിൽ പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം അതൃപ്തരാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്നും ലിബീഷ് റിപ്പോർട്ട് ചെയ്യുന്നത്.